അതിൽ ഈ യോഗം, ഈ ഉച്ചകോടി നടക്കുന്നത്. അതിൽ
ന്യൂസ് ട്രെൻഡ്സ് തുടരുന്നു. നാളെ ഒരു നിർണായകമായ ചർച്ചയ്ക്ക് കേരള സംഘം, കേരള പ്രതിനിധി സംഘം ഡൽഹിക്ക് പോവുകയാണ്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി സംബന്ധിച്ച നിർണായക ചർച്ചയ്ക്കായിരിക്കും നാളെ ഡൽഹിയിൽ കളമൊരുങ്ങുക. കേന്ദ്ര സർക്കാരിന്റെ പല സാമ്പത്തിക നയങ്ങളും സംസ്ഥാനത്ത് തിരിച്ചടിയാവുന്നു എന്നതായിരുന്നു കേരളം ചൂണ്ടിക്കാണിച്ച കാര്യം. കിഫ്ബി, ഒപ്പം തന്നെ സംസ്ഥാന സർക്കാർ രൂപീകരിച്ച പെൻഷൻ കമ്പനി എന്നതടക്കം അവയുടെ പ്രവർത്തനത്തിൽ തന്നെ പ്രതിസന്ധിയാവുന്ന കേന്ദ്ര നയങ്ങൾ തിരുത്തണമെന്നതായിരുന്നു കേരളം ആവശ്യപ്പെട്ടത്. ഈ ആവശ്യത്തിന്മേൽ സുപ്രീം കോടതി ഒരു മധ്യസ്ഥ നീക്കത്തിന് ശ്രമം നടത്തി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചർച്ച നടത്തി ഈ വിഷയം പരിഹരിച്ചു കൂടെ എന്നതായിരുന്നു സുപ്രീം കോടതിയുടെ ചോദ്യം. കേരളവും കേന്ദ്രവും ഇതിന് അനുകൂല നിലപാടെടുത്തോടുകൂടി ഈ ചർച്ചയ്ക്ക് കളമൊരുങ്ങുകയാണ്. കേരളത്തിൽ നിന്നും പ്രത്യേക പ്രതിനിധി സംഘമായിരിക്കും സംസ്ഥാന സർക്കാരിനായി ഈ ചർച്ചകളിൽ പങ്കെടുക്കുക. ധനമന്ത്രി KN Balagopal നേതൃത്വം നൽകുന്ന സംഘത്തിൽ മുഖ്യമന്ത്രിയുടെ chief principal secretary KM Abraham, ധനകാര്യ principal secretary Rabindrakumar Agarwal, advocate general K Gopalakrishna Kurup എന്നിവർ അടക്കം ഉണ്ടാകും. കടമെടുപ്പ് പരിധിയടക്കം തടയുന്ന കേന്ദ്ര നയങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള കേരളത്തിന്റെ സുപ്രധാനമായ നീക്കമായിരുന്നു സുപ്രീം കോടതിയിൽ കണ്ടത്. എന്തായാലും ഈ സുപ്രീം കോടതി നീക്കത്തിന്റെ ഒടുവിൽ അതിന്റെ ഫലം എന്തായാലും അത് വലിയ തരത്തിലുള്ള ചർച്ചകൾക്കിടവെക്കുന്ന ഒരു തീരുമാനമായി അത് മാറുകയും ചെയ്യും. കാരണം കേന്ദ്ര സർക്കാരിന്റെ നയപരമായ വിഷയമായതിനാലും സുപ്രീം കോടതി ഇടപെടേണ്ട ആവശ്യമില്ല എന്ന നിലപാട് കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ സ്വീകരിച്ചിരുന്നു. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ നേരിട്ട് ഈ വിഷയത്തിൽ ഒരു ഉഭയകക്ഷി ചർച്ചയ്ക്ക് കളമൊരുങ്ങുന്നു എന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയ സാധ്യത കൂടി ഈ വിഷയത്തിന് പിന്നിലുണ്ട്. ഡാൻ കുര്യൻ എനിക്കൊപ്പം ചേരുന്നുണ്ട്. ഡാൻ, നാളത്തെ ചർച്ചയ്ക്ക് അങ്ങേയറ്റം രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു രാഷ്ട്രീയത്തിനപ്പുറം സംസ്ഥാനത്തെ പൊതുജനങ്ങളെ അങ്ങേയറ്റം സ്വാധീനിക്കുന്ന ഒരു ചർച്ചയായിട്ടാണ് ഞാൻ അതിനെ വിലയിരുത്തുക. കാരണം കേരളം അങ്ങേയറ്റം സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. സർക്കാരിന്റെ നയങ്ങളോ ധൂർത്തോ എന്നതടക്കമുള്ള വിഷയങ്ങൾക്കും അപ്പുറം കടമെടുപ്പ് പരിധി, കേരളം രൂപീകരിച്ച കിഫ്ബി, പെൻഷൻ കമ്പനി പോലെയുള്ള കമ്പനികളുടെ സ്ഥാപനങ്ങളുടെ നിലനിൽപ്പ് തന്നെ പ്രതിസന്ധിയിലാവുന്ന കേന്ദ്ര നയങ്ങൾ തിരുത്തണമെന്ന നിയമ പോരാട്ടമാണ് കേരളം നടത്തിയത്. അതിനൊടുവിലാണ് ഇത്തരമൊരു ചർച്ചയ്ക്ക് കളമൊരുങ്ങുന്നത്. ഈ ചർച്ചയിൽ നമ്മൾ ഏതു തരത്തിലുള്ള പ്രതീക്ഷയാണ് ഡാൻ പ്രതീക്ഷ വെക്കേണ്ടത്? ഇതിൽ കേന്ദ്ര സർക്കാർ അവരുടെ നയങ്ങൾ തിരുത്തുക എന്നൊരു നിലപാട് സ്വീകരിക്കുമെന്ന് നമുക്ക് കരുതാൻ കഴിയുമോ?
സജിത്ത്, കേരളത്തെ സംബന്ധിച്ച് ഏറെ നിർണായകമായ ഒരു ചർച്ച തന്നെയായിരിക്കും നാളെ നടക്കുക. കാരണം ഏറെക്കാലമായി കേരളം മുമ്പോട്ട് വെക്കുന്ന ഒരു ആവശ്യമാണ്. അതായത് കേരളത്തോട് കടുത്ത സാമ്പത്തിക അസമത്വമാണ്, അവഗണനയാണ് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ഏറെക്കാലമായി തുടരുന്നത്. കടമെടുപ്പ് പരിധി അടക്കം വെട്ടിക്കുറച്ചതിലൂടെ കേരളത്തിൽ ഗണ്യമായ, അതായത് കേരളത്തിൽ ലഭിക്കേണ്ട വരുമാനത്തിൽ ഗണ്യമായ കുറവുണ്ടായിരിക്കുന്നു എന്ന ആക്ഷേപം ഏറെക്കാലമായി ഉന്നയിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ആക്ഷേപങ്ങൾക്ക് കേന്ദ്ര സർക്കാർ കേരളത്തിലെ ധനകാര്യ മാനേജ്മെന്റിൽ സംഭവിച്ച വീഴ്ചയാണ് കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്ന ഒരു പ്രതിരോധം തീർക്കാനായിരുന്നു ശ്രമം.
കേരള സംസ്ഥാന പ്ലാറ്റ്ഫോം അധിഷ്ഠിത നെറ്റ്വർക്ക് രജിസ്ട്രേഷൻ ക്രമവും ബിൽ തയ്യാറാക്കുന്നതിനായുള്ള നടപടി സ്വീകരിച്ചു വരികയാണ്.
അതിനിടയിലായിരുന്നു പ്രശ്നത്തിന് പരിഹാരം തേടി കേരളം സുപ്രീം കോടതിയെ സമീപിക്കുന്നത്.
ബില്ലിന്റെ പ്ലാറ്റ്ഫോം അധിഷ്ഠിത നെറ്റ്വർക്കിന്റെയും അഗ്രഗേറ്റർമാരുടെയും പ്രാഥമിക രൂപവൽക്കരണത്തിന്റെയും
എന്തായാലും സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് നിയമപരമായ വഴികൾക്ക് അപ്പുറത്തേക്ക് നയപരമായ ചർച്ചകളിലൂടെ ഈ പ്രശ്നത്തിന് പരിഹാരം തേടാൻ വേണ്ടി കോടതി തന്നെ തുറന്നിട്ട ഒരു സാധ്യതയാണ് ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും തമ്മിൽ ചർച്ച നടത്തിക്കൊണ്ട് പ്രശ്നപരിഹാരത്തിനുള്ള പോംവഴികൾ നിയമസാധ്യതകൾക്കപ്പുറത്ത് തേടുക എന്ന ഒരു നിർദ്ദേശം, ആ നിർദ്ദേശം കേരളം അംഗീകരിച്ചിരിക്കുന്നു.
രജിസ്ട്രേഷൻ ചുമതലകൾ പ്ലാറ്റ്ഫോം അധിഷ്ഠിത നെറ്റ്വർക്കർമാർക്ക് വേണ്ടിയുള്ള തർക്ക പരിഹാര സംവിധാനം, ക്ലെയിമിംഗ് സിസ്റ്റം, ആക്ട് രജിസ്ട്രാർ ശിക്ഷകൾ, കുറ്റങ്ങൾ കണക്കാക്കുക എന്നിവയിൽ ഉൾപ്പെടുത്താവുന്നതാണ്.
നേരത്തെ സഹിതം സൂചിപ്പിച്ച പോലെ ധനമന്ത്രി KN Balagopal, മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി, അതോടൊപ്പം തന്നെ ഈ അഡ്വക്കേറ്റ് ജനറൽ ഉൾപ്പെടെയുള്ള നാലംഗ പ്രതിനിധി സംഘം കേരളത്തിന് വേണ്ടി കേന്ദ്ര സർക്കാരുമായി ചർച്ചയ്ക്ക് ഒരുങ്ങുമ്പോൾ രാഷ്ട്രീയത്തിന് അപ്പുറത്തേക്ക് തീർച്ചയായും കേരളം ഏറെക്കാലമായി മുമ്പോട്ട് വെക്കുന്ന, ഏറെക്കാലമായി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ആക്ഷേപം അത് മറ്റ് സംസ്ഥാനങ്ങൾ കൂടി, BJP ഇതര സർക്കാരുകൾ കൂടി
വസ്തുത ബില്ലിൽ അഗ്രിഗേറ്റർ എന്നാൽ വാങ്ങുന്ന ആളിന് വേണ്ടിയുള്ള ഒരു ഡിജിറ്റൽ ഇടം അല്ലെങ്കിൽ വിൽപ്പനക്കാരുമായി ബന്ധപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു സേവന ഉപയോക്താവോ അല്ലെങ്കിൽ സേവന ദാതാവോ എന്ന് അർത്ഥമാക്കുകയും അത് സേവനം നൽകുന്നതിന് വേണ്ടിയുള്ള ഒന്നോ അല്ലെങ്കിൽ ഒന്നിലധികമോ അഗ്രിഗേറ്ററിനെ നിയമിക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥാപനം
അതെ, ഡാൻ
ഇതേ കാര്യം
ഉൾക്കൊള്ളുന്ന.
സൂചിപ്പിച്ച പോലെ നിർണായകമായ രാഷ്ട്രീയ നിർണായക സാധ്യതയ്ക്ക് കളമൊരുങ്ങുന്ന ചർച്ചയ്ക്കാണ് ഡൽഹിയിൽ നടക്കുക. പ്രധാനമായും ഈ നിയമ പോരാട്ടത്തിന്റെ ആദ്യപടി താങ്കൾ വിജയിച്ചു എന്ന വിലയിരുത്തലിലാണ് കേരളം ഇപ്പോഴത്തെ ചർച്ചകളെ കാണുന്നത്. കാരണം കോടതിയുടെ ഈ തരത്തിലുള്ള ഇടപെടൽ സ്വാഭാവികമായും കേരളത്തിന്റെ പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരാൻ മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൂടി ബാധകമാവുന്ന വിഷയത്തിൽ വലിയൊരു നിലപാട് തിരുത്തലിന് കേന്ദ്രത്തെ പ്രേരിപ്പിക്കാൻ ഇടയാകും എന്ന് പ്രതീക്ഷിക്കുന്നു കേരളം. മേരി ജോർജ് നമുക്കൊപ്പം ചേരുന്നു, സാമ്പത്തിക വിദഗ്ധ പ്രൊഫസർ മേരി ജോർജ്. മാഡം, ഈ കേരളത്തിന്റെ ആവശ്യം അത് പ്രസക്തമാണ്. ഇപ്പോൾ കേരളം നടത്തുന്ന നിയമ പോരാട്ടം ആദ്യം ഹൈക്കോടതിയിലും പിന്നീട് സുപ്രീം കോടതിയിലുമായി നടക്കുന്ന ഈ നിയമ പോരാട്ടത്തിന്റെ ആദ്യ പടിയിൽ തങ്ങൾക്ക് വിജയമെന്നതാണ് കേരളം അവകാശപ്പെടുന്നത്. കാരണം ഇത്തരമൊരു മധ്യസ്ഥ ശ്രമത്തിന്റെ സാധ്യത ആരാഞ്ഞ കോടതി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ചർച്ച നടത്താൻ കളമൊരുക്കുകയാണ്. അങ്ങനെയെങ്കിൽ കേരളം ഈ വിഷയത്തിൽ മുന്നോട്ട് വെച്ച ആദ്യ വാദങ്ങൾക്ക് ഒരു പരിഗണന കിട്ടിയെന്ന് നമുക്ക് കരുതാൻ കഴിയുമോ?
അങ്ങനെ ഒരു പരിഗണന കിട്ടിയെന്ന് നമുക്ക് തീർച്ചയായിട്ടും കരുതാൻ കഴിയുകയില്ല. പക്ഷേ കോടതി സാധാരണ ഇപ്പൊ രണ്ട് വിഭാഗങ്ങൾ തമ്മിലൊരു തർക്കമുണ്ടായാല് അതിലെ ശക്തിഹീനമായ വിഭാഗത്തെ അല്ലെങ്കിൽ ശക്തി കുറഞ്ഞ വിഭാഗത്തെ പിന്തുണയ്ക്കുന്ന തരത്തിലായിരിക്കും കോടതിയുടെ എന്താണ് പരാമർശങ്ങൾ ആദ്യം ഉണ്ടാവുക. കാരണം അവരെ ശക്തിപ്പെടുത്തുക, ഒരു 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 എന്താണ് പറയുക, സംവാദത്തിന് അവരെ തയ്യാറാക്കുക, അവരെ ശാക്തീകരിക്കുക എന്ന രീതിയിലായിരിക്കും സുപ്രീം കോടതി തുടങ്ങുക. എന്തായാലും ഇങ്ങനെ ഒരു സാധ്യത തെളിഞ്ഞു വരുന്ന സ്ഥിതിക്ക് രണ്ടു പേരുടെ ഭാഗത്തും, അതായത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തും സംസ്ഥാന ഗവൺമെന്റുകളുടെ ഭാഗത്തും ശരിയുമുണ്ട് തെറ്റുമുണ്ട്. അതാണ് നമ്മൾ ഇതിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവര് പരസ്പരം സംസാരിച്ചാല് കേന്ദ്ര ഗവൺമെന്റ് കുറച്ച് അയയും, അതായത് കേന്ദ്ര ഗവൺമെന്റിന്റെ ചില വാശികളിൽ അതായത് ചില പ്രവർത്തന രീതിയിൽ മാറ്റം വരുത്തും, മാറ്റം വരുത്താൻ ബാധ്യസ്ഥരായി തീരും. അപ്പോ കോടതി അല്ലെങ്കിൽ വന്നില്ലെങ്കിൽ കോടതി ഇടപെടേണ്ടി വരും. അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെന്റും പിടിവാശി കളയേണ്ടിയിരിക്കുന്നു. കാരണം അത്യന്തം ഗൗരവതരമായ കടത്തിന്റെ വക്കത്താണ് കേരളം എത്തിയിരിക്കുന്നത് എന്ന് സാധാരണ ആർക്കും മനസ്സിലാകുന്ന ഒരു, അതായത് നമ്മുടെ സമസ്ത മേഖലകളും മന്നിച്ച് ഒരിടത്തും ഒരു പൈസയും ചെലവാക്കാൻ നിവൃത്തിയില്ലാത്ത രീതിയിൽ ഏറ്റവും ഉള്ളവർ പോലും അവഗണിക്കപ്പെട്ട് കഴിയുന്ന ഒരു സാഹചര്യമാണ്. ഇങ്ങനെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും ഒരു അവസ്ഥാവിശേഷം ഉണ്ടായിട്ടില്ല. അപ്പൊ ഇത് കേന്ദ്രത്തിനും മനസ്സിലാകും, ഇത് സുപ്രീം കോടതിക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. കാരണം ഓർമ്മയുണ്ടല്ലോ, KTDFCയുടെ ഡെപ്പോസിറ്റേഴ്സിന്റെ ക്ലെയിം വെച്ച് സുപ്രീം കോടതി നമ്മുടെ ചീഫ് സെക്രട്ടറിയെ വിളിച്ചു വരുത്തിയപ്പോ, ചീഫ് സെക്രട്ടറി എന്താണ് സുപ്രീം കോടതി അല്ല ഹൈക്കോടതി വിളിച്ചു വരുത്തിയപ്പോ ഹൈക്കോടതിയുടെ മുൻപിൽ നമ്മുടെ ചീഫ് സെക്രട്ടറി എന്താണ് പറഞ്ഞത്? നിത്യനിദാന ചെലവുകൾക്ക് പോലും ഖജനാവിൽ കാശില്ല.
ശരി
അപ്പോഴാണ് കോടതി ചോദിച്ചത്, അപ്പൊ ഒരു ഫിനാൻഷ്യൽ എമർജൻസിയുടെ ഘട്ടമാണോ എന്ന് കോടതി പോലും ചോദിച്ചതാണ്.
എന്ന്
അത് വെറുതെ അല്ല, കോടതി ഒന്നും മനസ്സിലാക്കാതെയല്ലേ.
ശരി. ഡോക്ടർ മേരി ജോർജ്, ഒരു കാര്യം.
അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സംസ്ഥാനം കേന്ദ്രത്തെ പഴിക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ, കാരണങ്ങൾ ഉണ്ടോ എന്ന് തീർച്ചയായിട്ടും സുപ്രീം കോടതി വിശകലനം ചെയ്യും.
ശരി
ഇപ്പൊ എന്റെ അഭിപ്രായത്തിലാണെങ്കിൽ ഈ ഫിനാൻസ് കമ്മീഷൻ ഡെവല്യൂഷനേക്കാൾ ഉപരി എല്ലാ സംസ്ഥാനങ്ങളെയും, കേരളത്തെ മാത്രമല്ല എല്ലാ സംസ്ഥാനങ്ങളെയും വലിയ സമ്മർദ്ദത്തിലാക്കത്തക്ക രീതിയിലാണ് കേന്ദ്ര ഗവൺമെന്റ് 2014-ന് ശേഷം സെസ് ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി ശരി
സെസ്സിൽ തന്നെ അതായത് 100 വർധനവാണ് 2017-18-നും 2022-23-നും ഇടയ്ക്ക് വരുത്തിയിരിക്കുന്നത്.
ശരി. ഡോക്ടർ മേരി ജോർജ്, ഞാൻ ഒരു കാര്യം ഡോക്ടർ യെസ്
അപ്പൊ അത് തന്നെ കഴിഞ്ഞ ദിവസം ശ്രീ ബാലഗോപാൽ തന്നെ ഒരു കണക്ക് പറഞ്ഞിരുന്നു. അതായത് 15,40,000 കോടി രൂപ 2014-15 മുതൽ സെസ് ആയും സർചാർജായും കേന്ദ്ര ഗവൺമെന്റ് കളക്ട് ചെയ്തു എന്ന്. ആ പറഞ്ഞത് ശരിയാണ്, എന്തുകൊണ്ടാണ് കേന്ദ്രം അങ്ങനെ സെസ്സും സർചാർജും ഈടാക്കിയത്?
ശരി,
കാരണം ഇത് രണ്ടും നേരിട്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ പങ്കിടേണ്ട ഫണ്ടല്ല.
ഇല്ല, നേരിട്ട് വരുമാനം പൂർണ്ണമായും കേരളത്തിലേക്ക് പോകും, കേന്ദ്രത്തിലേക്ക് പോകും.
കോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ട് തന്നെ സെസ് ആയിട്ടും സർചാർജായിട്ടും കളക്ട് ചെയ്യുന്നത്.
ഡോക്ടർ മേരി ജോർജ് ഒന്ന് തുടരുക. തോമസ് ഐസക് മുൻ ധനമന്ത്രി കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ തോമസ് ഐസക്, ഇത് കേരളത്തിൽ ദീർഘനാളുകളായി ഉന്നയിക്കുന്ന പ്രശ്നങ്ങളിൽ മേലുള്ളൊരു ചർച്ചയാണ് നാളെ നടക്കാൻ പോകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്നായി ഞാൻ കരുതുന്നത്, നമ്മൾ ബജറ്റിന് പുറത്ത് വായ്പയെടുത്ത് സംസ്ഥാനത്തെ വികസന വിഷയങ്ങൾക്ക് ഇടവെക്കുമെന്ന് കരുതിയ രണ്ട് സ്ഥാപനങ്ങൾ, ഒന്ന് കിഫ്ബി, മറ്റൊന്ന് പെൻഷൻ കമ്പനി. ഈ രണ്ട് സ്ഥാപനങ്ങളുടെയും പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയുന്ന അവർക്ക് പ്രതിസന്ധി ഉണ്ടാക്കി കേന്ദ്ര നയങ്ങൾ തിരുത്തുക എന്നൊരു പ്രധാനപ്പെട്ട ആവശ്യം നമ്മൾ കോടതിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. ഈ വിഷയങ്ങളിലടക്കം നാളെ ചർച്ച നടക്കുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ അത് ശുഭസൂചകമാകുമോ?
കേരളം സുപ്രീം കോടതിയിൽ ഉന്നയിച്ചിട്ടുള്ളത് അടിസ്ഥാനപരമായൊരു ഭരണഘടനാ പ്രശ്നമാണ്. ബഡ്ജറ്റ് തയ്യാറാക്കുന്നതിന് സംസ്ഥാനങ്ങൾക്കുള്ള അവകാശം സംബന്ധിച്ചാണ്. അത് സംബന്ധിച്ചുള്ള വാദങ്ങൾ ഇനിയും തുടരും ഭരണഘടനാ പ്രശ്നത്തിൽ. പക്ഷേ കേരളത്തിന്റെ ധനപ്രതിസന്ധിയിൽ പ്രായോഗികമായിട്ടുള്ള പരിഹാരം കാണേണ്ടതുണ്ട്. അത് ആസ്പദമാക്കിയായിരിക്കും നാളത്തെ ചർച്ച എന്നാണ് ഞാൻ കരുതുന്നത്. അതിൽ രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, കേന്ദ്ര സർക്കാരിന്റെ കടത്തിലോ ധനക്കമ്മിയിലോ അവരെടുക്കുന്ന എക്സ്ട്രാ ബഡ്ജറ്ററി ബോറോയിങ്ങോ ഓഫ് ബഡ്ജറ്ററി ബോറോയിങ്ങോ ഉൾപ്പെടുത്തുന്നില്ല. അപ്പൊ സംസ്ഥാനങ്ങളുടെ നേരെ ഇരട്ടത്തപ്പിന് മൊത്തത്തിൽ എല്ലാ സംസ്ഥാനങ്ങളും എടുത്തിട്ടുണ്ടെങ്കിൽ അവര് ധനക്കമ്മി നിയമപരിധിക്കുള്ളിലാണ്. അപ്പൊ അതുകൊണ്ടൊരു സംസ്ഥാനം സ്വല്പം കൂടിയാലും എന്താ പ്രശ്നം? ഇതാണ് കാര്യം. അതിലിപ്പോ കേന്ദ്രം വാശിയായിട്ട് നിന്നേക്കും എന്നെനിക്ക് തോന്നുന്നു. എന്നാൽ വേറൊരു അനീതിയുണ്ട്, വലിയ നീതി. എന്താണ്? കേന്ദ്രം ഇതുവരെ തുറന്നു വന്ന നിയമം പെട്ടെന്ന് മാറ്റുകയാണ്. മാറ്റുമ്പോഴെങ്ങനെയാണ് അവർ മുൻകാല പ്രാബല്യം കൊടുക്കുന്നത്? കിഫ്ബിയോ പെൻഷൻ കമ്പനിയോ ഇനി ഭാവിയിൽ വായ്പ എടുത്താൽ നിങ്ങളുടെ നോർമൽ ബോറോയിങ് ഞങ്ങൾ ഉൾപ്പെടുത്തും എന്ന് പറയാം. പക്ഷെ ചെയ്തിരിക്കുന്നത് 2016 മുതൽ കിഫ്ബി എടുത്തിട്ടുള്ള വായ്പകൾ അതെല്ലാം ഇന്ന് വെട്ടിക്കുറക്കാൻ പോവുകയാണ്. പെൻഷൻ കമ്പനി ഉണ്ടായ കാലം മുതലുള്ള വായ്പകൾ മുൻകാല പ്രാബല്യത്തോട് വെട്ടിക്കുറക്കാൻ പോവുകയാണ്. ഇത് സ്വാഭാവിക നീതിക്ക് പോലും എതിരാണ്. ഇത് കേരളത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ്. അപ്പോ ഇത്
തോമസ് ഐസക്,
അത് ഓരോ ന്യായങ്ങൾ പറയുന്നുണ്ടാവും, പക്ഷെ ചർച്ച ചെയ്ത് തീർക്കേണ്ട കാര്യമാണ്. ഇവയൊക്കെ സംബന്ധിച്ചായിരിക്കും ചർച്ച. ഭരണഘടനാ പ്രശ്നം അതൊരു പക്ഷേ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. പക്ഷെ പ്രായോഗികമായിട്ടുള്ള ഉത്തരം കാണാൻ പറ്റും. മുൻകാല പ്രാബല്യം ഉപേക്ഷിച്ചാൽ തന്നെ കേരളത്തിൽ ഇന്നത്തെ ധനപ്രതിസന്ധി വലിയ അയവ് വരും നിശ്ചയമായിട്ടും. ഇന്ന് അങ്ങനെ കേരളം വായ്പ എടുക്കാൻ പാടില്ല എന്ന് പറയുന്നവർ പറയണം, എങ്ങനെയാണ് നമ്മുടെ പശ്ചാത്തല സൗകര്യങ്ങൾ 2-3 വർഷം കൊണ്ട് ഇന്ത്യയുടെ ദേശീയ നിലവാരത്തിലേക്ക് ഉയർത്താൻ വേറെന്താ മാർഗമുള്ളത് കേരളത്തിന്? അങ്ങനെ ചെയ്യണ്ടേ? അതൊക്കെ പിന്നെ നമ്മൾ വികസന നയത്തിന്റെ ഭാഗമായി നടത്തേണ്ട ചർച്ചകളാണ്, അതൊക്കെ നമ്മൾക്ക് തുടരാം. പക്ഷെ മിനിമം ഈ കാര്യമെങ്കിലും തീർപ്പുണ്ടാവണം.
ഇപ്പോൾ ഈ മസാല ബോണ്ട് വിഷയത്തിലെ ED അന്വേഷണം പോലും, താങ്കൾക്കെതിരെ ED നടത്തുന്ന നീക്കങ്ങൾ പോലും ഈ കിഫ്ബിയും പെൻഷൻ കമ്പനിയും നിയമവിരുദ്ധമായാണ് പ്രവർത്തിക്കുന്നതെന്ന കേന്ദ്ര നിലപാടിൽ നിന്നുണ്ടാവുന്ന അന്വേഷണമാണ്. ഈ ചർച്ചയിൽ അക്കാര്യത്തിൽ ഒരു പരിശോധന ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കേണ്ടതില്ലെന്നാണോ താങ്കൾ പറയുന്നത്?
നിയമം ഇല്ല, അതില് അതൊന്നും ഞാൻ തർക്കിച്ച് ചർച്ച ചെയ്ത് തീർക്കാൻ പോകുന്നില്ല. അവര് നയപരമായ ചില നിലപാടുകൾ എടുത്തു കഴിഞ്ഞു. തങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം, സംസ്ഥാനങ്ങൾക്ക് ചെയ്യാൻ പാടില്ല. നമ്മളത് നയപരമായിട്ട് അജിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ഒരു സംശയവും വേണ്ട. പക്ഷേ എങ്ങനെയാണ് പൂർവ്വകാല പ്രാബല്യത്തോടു കൂടി വെട്ടിക്കുറയ്ക്കുന്നത്? ഭാവിയിലെടുത്താൽ യെസ്, അത് നമുക്ക് ചർച്ച ചെയ്യാം. നമുക്ക് അംഗീകാരമില്ലെങ്കിലും ചില ഒത്തുതീർപ്പുകളെത്താം. അതിന്റെ ഫലമായി സംസ്ഥാന സർക്കാരിന് സാവകാശം കൊടുക്കാം. മിക്കവാറും ആ കാര്യങ്ങൾ സംബന്ധിച്ചായിരിക്കും ചർച്ചയുണ്ടാവുക. കേരളത്തിന് കിട്ടാനുള്ള ഏതാണ്ട് 5000-ത്തോളം വരുന്ന കുടിശ്ശികകൾ അത് എത്രയും പെട്ടെന്ന് തരുന്നതിനുള്ള ഏർപ്പാടുണ്ടാവുക. ഇത്തരം കാര്യങ്ങളിലാണ് ഒത്തീർപ്പുണ്ടാക്കാൻ പറ്റുക. മറ്റത് കോടതി തന്നെ തീർക്കേണ്ടി വരും.
ശരി, ഒരു കാര്യം കൂടി, ഈ സുപ്രീം കോടതിയിലെ കേരളത്തിന്റെ നിയമ പോരാട്ടം നമ്മൾ മുമ്പ് സൂചിപ്പിച്ച കിഫ്ബി പെൻഷൻ കമ്പനി അടക്കമുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ടത് കൂടിയാണ്. ഇതിന് പുറമെയാണ് ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമടക്കമുള്ള കേരളത്തെ അവഗണിക്കുന്ന അടക്കമുള്ള വിഷയങ്ങൾ നമ്മൾ ചൂണ്ടിക്കാട്ടുന്നത്. അപ്പോൾ കോടതിയിൽ നിന്നും ഇത്തരമൊരു മധ്യസ്ഥ ശ്രമം, അതായത് ഇരു സർക്കാരുകൾക്കിടയിലും ചർച്ച നടത്തിക്കൂടെ എന്നൊരു നിലപാടെടുത്തെങ്കിൽ അത് കേരളത്തിന്റെ വാദങ്ങൾക്കുള്ള ആദ്യഘട്ട അംഗീകാരമായി താങ്കൾ കരുതുന്നുണ്ടോ?
ഉറപ്പായിട്ടും നമ്മൾ അസംബന്ധമാണ് പറയുന്നതെന്നൊക്കെ നിർമ്മലാ സീതാരാമൻ പറയുന്നത് കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. ഭരണഘടന സംസ്ഥാനത്തിന് ചില അവകാശങ്ങൾ തരുന്നുണ്ട്. ആ അവകാശങ്ങൾ ഏകപക്ഷീയമായിട്ട് കേന്ദ്ര സർക്കാർ കൈവെക്കുകയാണ്. അപ്പോ അവര് പറയുന്നത് ഞങ്ങൾക്കിങ്ങനെ ദേശീയ നയം രൂപീകരിക്കാനുള്ള ഭരണഘടനാപരമായ അവകാശമുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അതാണ് നമ്മൾ കോടതി ചോദിച്ചിട്ടുള്ള. സംസ്ഥാനത്തിന് ബഡ്ജറ്റ് രൂപീകരിക്കാനുള്ള ഭരണഘടന നൽകുന്ന അവകാശത്തിൽപ്പെട്ടതാണ് ഈ വായ്പയുമെല്ലാം. അതിന് ഇന്ന് സംസ്ഥാനം പാസ്സാക്കിയിട്ടുള്ള നിയമപ്രകാരം കിഫ്ബിയുടെയും മറ്റും വായ്പ അതിൽ പെടുന്നതല്ല. ഇതാണ് നമ്മൾ വാദിക്കുന്നത്. ആ വാദങ്ങൾ തുടരും. എന്നാൽ കേന്ദ്ര സർക്കാരിന് പോലും 4 പേരുടെ മുമ്പിൽ ഡിഫെൻഡ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാ അവർ ചെയ്തിരിക്കുന്നത്.
യെസ്,
അതുകൊണ്ടാണ് അവർ ചർച്ചയ്ക്ക് വരാൻ നിർബന്ധരായിത്തീരുന്നത്.
ശരി,
ചർച്ച ചെയ്യട്ടെ, താൽക്കാലിക ഒത്തുതീർപ്പുണ്ടാവട്ടെ, പ്രതിസന്ധി കൈവരട്ടെ. അയവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെൻഷൻ ആളുകൾക്ക് ഈ കുടിശ്ശിയെങ്കിലും തീർക്കാൻ പറ്റും.
ശരി ശരി
അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോ ആ നടപടികൾ നടക്കട്ടെ.
ശരി.
ഏതായാലും ഒരു കാര്യം തീർച്ച, കേരളം എടുത്ത നിലപാടിനോട് ഒരു അനുഭാവം സുപ്രീം കോടതിക്കുണ്ട്. അസംബന്ധ വാദങ്ങളൊന്നുമല്ല, ഗൗരവമായിട്ടുള്ള കാര്യങ്ങൾ, ചർച്ച ചെയ്യേണ്ട കാര്യങ്ങൾ, ഫെഡറൽ സംവിധാനത്തിനുള്ളിൽ ചർച്ച ചെയ്ത് തീർക്കേണ്ട ചില ഗൗരവമായ കാര്യങ്ങൾ സംസ്ഥാനം ഉന്നയിച്ചിട്ടുണ്ട്.
ശരി,
ഒന്നുമില്ല എന്ന് പറയുന്ന UDFിനുള്ള മുഖത്തുള്ള ഒരു അടി കൂടിയാണ് സുപ്രീം കോടതി എടുത്തിരിക്കുന്ന ഈ സമീപനം.
യെസ്. തോമസ് ഐസക്, താങ്കൾ ദയവായി അല്പസമയമൊന്ന് തുടരുമെന്ന് കരുതുന്നു. ശ്രീ
ഇല്ലില്ല, ഞാൻ ചർച്ചയ്ക്കില്ല.
Mary George, doctor Mary George, Thomas ഐസക്കിന്റെ വാക്കുകൾ താങ്കൾ കേട്ട് കാണും എന്ന് ഞാൻ കരുതുന്നു. അതായത് താങ്കൾ ഉന്നയിച്ചതുപോലെയല്ല, കേരളത്തിന്റെ വാദങ്ങൾ അംഗീകരിക്കപ്പെട്ടു ആദ്യഘട്ടത്തിൽ എന്നതാണ് ഡോക്ടർ തോമസ് ഐസക് വ്യക്തമാക്കുന്നത്. കാരണം കേരളത്തിൽ പറയുന്ന കാര്യങ്ങളിൽ ഒരു കഴമ്പുണ്ട് എന്ന പ്രാഥമിക വിലയിരുത്തൽ കോടതി നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു ചർച്ചയ്ക്ക് തന്നെ കളമൊരുങ്ങുന്നത് എന്നതാണ് അദ്ദേഹം നടത്തുന്ന വിലയിരുത്തൽ.
അതായത് ഞാൻ മഞ്ജുഷേ, അതായത് പ്രാഥമികമായി ചർച്ചയ്ക്ക് സാഹചര്യമില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ സംസ്ഥാന സർക്കാർ ഇപ്പൊ ഡോക്ടർ ഐസക് പറഞ്ഞത് തന്നെ പലതും ഞങ്ങൾ ഒരു മേശയ്ക്ക് അപ്പുറം ഇപ്പുറം ഇരുന്ന് സംസാരിച്ചാൽ ഖണ്ഡിക്കാൻ എനിക്ക് കഴിയുന്ന കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ അതിലേക്ക് വരുന്നില്ല. ഞാൻ പറഞ്ഞത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഫെഡറൽ ട്രീറ്റ്മെന്റ് ഒട്ടും ശരിയല്ല. അതുകൊണ്ടാണല്ലോ 2014 മുതലുള്ള കാലത്ത്, അതായത് ഈ 15-ാം ധനകാര്യ കമ്മീഷനല്ല, 2014 മുതൽ ഇങ്ങോട്ടുള്ള കാലത്ത്, അതായത് 2016-17 മുതൽ 21-22 വരെയുള്ള കാലത്ത് നിലവിലിരിക്കുന്നത് ശരിക്കും 14-ാം ധനകാര്യ കമ്മീഷനാണ്. അത് കഴിഞ്ഞ് ഇപ്പോഴാണ് 2021-22 മുതലാണ് 15-ാം ധനകാര്യ കമ്മീഷൻ നടപ്പിലാകുന്നത്. അപ്പൊ ഈ 14-ാം ധനകാര്യ കമ്മീഷനോടാണല്ലോ നരേന്ദ്രമോദി നേരിട്ട് ആവശ്യപ്പെടുന്നത് ടാക്സ് പൂൾ 42% ആക്കിയത് കടന്ന കൈയായി പോയി, അത് 32% കൊണ്ടുവന്നില്ലെങ്കിലും ഒരു 33% ആക്കി കുറയ്ക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം YV Reddy അതിന് റെഡിയായില്ല. അപ്പോഴാണ് വേറെ പാരകളുമായിട്ട് കേന്ദ്രം വരുന്നത്. അതാണ് ഇഷ്ടം പോലെ സെസും സർചാർജും വർദ്ധിപ്പിക്കുക എന്ന തീരുമാനം. അങ്ങനെ വർദ്ധിപ്പിക്കുമ്പോൾ എന്താണ് സംസ്ഥാനങ്ങൾക്ക് സംഭവിക്കുന്നത്? അതായത് നികുതിക്ക് മേൽ നികുതിയാണ് സെസ് എന്ന് പറയുന്നതും സർചാർജ് എന്ന് പറയുന്നതും. അങ്ങനെ നികുതിക്ക് മേൽ നികുതി കേന്ദ്രം തന്നെ ഏർപ്പെടുത്തി കഴിയുമ്പോൾ സംസ്ഥാനങ്ങൾക്ക് നികുതി ഏർപ്പെടുത്താനുള്ള സാഹചര്യം തന്നെ ചുരുങ്ങിപ്പോകുന്നു.
ശരി,
അങ്ങനെ സംസ്ഥാനങ്ങളെ സമ്മർദ്ദത്തിലാക്കി എന്നതിന്റെ തെളിവാണ് 133% വർധനവ് സെസ്സിലുണ്ടായി എന്നത്. ആ കാരണം കൊണ്ട് തന്നെ കേന്ദ്രം തെറ്റായ നടപടി സ്വീകരിക്കുന്നു എന്ന് തീർച്ചയായിട്ടും സുപ്രീം കോടതിക്ക് മനസ്സിലാവും. അതായത് സംസ്ഥാനങ്ങളെ സമ്മർദ്ദത്തിലാക്കുന്നു, അവരുടെ വിഭവ സമാഹരണ ശേഷിയെ കടന്നാക്രമിക്കുന്നു, അത് വെട്ടിക്കുറയ്ക്കുന്നു. അതായത് ഇൻഡയറക്റ്റ് ആയിട്ട്, നേരിട്ടല്ല. അപ്പൊ ഈ കള്ളത്തരം സുപ്രീം കോടതിക്ക് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ടാകണം കപിൽ സിബൽ.
അദ്ദേഹം മിടുമിടുക്കനായ ഒരു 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 അഡ്വക്കേറ്റ് ആണെന്ന് നമുക്കറിയാം.
ശരി ശരി
അപ്പൊ അങ്ങനെ ഒരു നല്ല അഡ്വക്കേറ്റിനെ വെച്ച് വാദിക്കുമ്പോൾ തന്നെ അദ്ദേഹം എല്ലാ പ്ലസ് പോയിന്റ്സും, സംസ്ഥാനത്തിന്റെ എല്ലാ പ്ലസ് പോയിന്റ്സും ഹൈലൈറ്റ് ചെയ്യും.
ശരി
നാച്ചുറലി സുപ്രീം കോടതി ആ ഹൈലൈറ്റ്സ് കാണുമ്പോൾ തന്നെ തീരുമാനിക്കും there is, അതായത് കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിൽ കോൺസെൻസസിൽ എത്തേണ്ട പ്രശ്നങ്ങൾ ഇതിലുണ്ട് എന്ന് വിചാരിച്ച് തന്നെയാണ് കേന്ദ്രം രണ്ടു കൂട്ടർക്കും സംസാരിച്ചുകൂടെ എന്നാലോചിക്കുന്നത്.
ശരി ശരി
അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ കേരള സംസ്ഥാനത്തിന് മാത്രമായിട്ട്, അതാണല്ലോ LD government ഇപ്പൊ എപ്പോഴും പുറത്തേക്ക് പറയുന്ന കാര്യം, കേരളത്തെ തഴയുന്നു, കേരളത്തെ തഴയുന്നു. എന്റെ അഭിപ്രായത്തിൽ കേരളത്തെ മാത്രമായിട്ട് ഒരു തരത്തിലും കേന്ദ്രം തഴഞ്ഞിട്ടില്ല. കേന്ദ്രത്തിന്റെ പൊതു തീരുമാനം അല്ലെങ്കിൽ പൊതു നയം, അതായത് ഈ ഫിസ്കൽ സെനാറിയോയെ സംബന്ധിച്ച പൊതു നയം എന്ന് പറയുന്നത് സംസ്ഥാനങ്ങളെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് കേന്ദ്രം കഴിയുന്നത്ര സമാഹരിക്കുക. അപ്പൊ അതാണ് സെസ് വഴിയും സർചാർജ് വഴിയും നികുതി വഴിയും കേന്ദ്രം സമാർജിക്കുന്നു. അങ്ങനെ സമാഹരിക്കുന്ന ഫണ്ട് എന്ത് ചെയ്യുന്നു? അതുപോലും പല ഘട്ടങ്ങളിലും നമുക്ക്, അതായത് വരാനിരിക്കുന്ന ഇലക്ഷന് വേണ്ടി ഫ്രീ ബീസ് കൊടുക്കാൻ വേണ്ടിയാണോ ഈ സമാഹരിച്ച ഫണ്ടെല്ലാം പോകുന്നത് എന്ന സംശയം വരെ നമുക്കുണ്ട്. അത് ഈവൻ സുപ്രീം കോടതിക്ക് പോലും കണ്ടേക്കാം.
ശരി
കാരണം ഈ അടുത്ത കാലത്ത് നരേന്ദ്രമോദിയിൽ നിന്ന് വരുന്ന വാക്കുകൾ, അദ്ദേഹത്തിൽ നിന്ന് വരുന്ന ഗ്യാരണ്ടി, ഇതൊക്കെ എന്താണ് കാണിക്കുന്നത്? കൊടുക്കാത്ത കാര്യങ്ങൾ കൊടുത്തു എന്ന്, അല്ലെങ്കിൽ ഇത്തിരി കൊടുത്തിട്ട് ഊതി വീർപ്പിച്ച് ഒത്തിരി കൊടുത്തു എന്ന് പറയുന്ന ഒരു രീതിയാണ് നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഇപ്പൊ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശരി,
അപ്പൊ എന്റെ അഭിപ്രായം ഇത് മാത്രമാണ്.
തീർച്ചയായും സമയപരിമിതി ഒന്ന്. ശരി,
നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ BJP ഗവൺമെന്റോ ശരിയെന്നല്ല, അങ്ങേയറ്റം തെറ്റാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിനെ മാത്രമല്ല അവർ പ്രതിസന്ധിയിലാക്കുന്നത്, എല്ലാ സംസ്ഥാനങ്ങളെയും ഒരുപോലെ പ്രതിസന്ധിയിലാക്കുന്നു. ആ ഫിനാൻസ് കമ്മീഷന്റെ മാനദണ്ഡം അനുസരിച്ച്, അതായത് മാനദണ്ഡം ഇവർ തന്നെയാണ് മാറ്റിയത്.
യെസ്,
ആ മാറ്റിയ മാനദണ്ഡം അനുസരിച്ച് ഫിനാൻസ് കമ്മീഷൻ ഡെവല്യൂഷൻ നടത്തുമ്പോൾ ചില സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ കിട്ടുന്നു, അതിനുള്ള നോംസ് ഉണ്ട്.
ശരി, അതാണ് ഞാൻ ഇടപെടുകയാണ്. എന്തായാലും മേരി ജോർജിനെ പോലെ സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ കേന്ദ്ര നയങ്ങൾ സംസ്ഥാനങ്ങൾക്ക് തിരിച്ചടിയാവുന്നുണ്ട്. അത് കേരളം പോലെയുള്ള സംസ്ഥാനങ്ങൾക്ക്, കേരളത്തിന് മാത്രമല്ല മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരുപോലെ ബാധിക്കുന്നത് തരത്തിലുള്ള ഈ സെസ് വർധനവടക്കമുള്ള കാര്യങ്ങൾ കേന്ദ്രം നടപ്പിലാക്കുന്നു. അതിനെതിരെയുള്ള പ്രതിഷേധം, നയംമാറ്റം ഉണ്ടാകുമോ ഈ ചർച്ചയിൽ എന്ന കാര്യമാണ് ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം തോമസ് ഐസക് വ്യക്തമാക്കുന്നു, ഈ വിഷയത്തിൽ സംസ്ഥാനത്തിന്റെ ആദ്യഘട്ട വിജയമാണ് ഈ ചർച്ച. അതിനെ കൃത്യമായ രാഷ്ട്രീയ സാധ്യതയായി UDFിനെതിരായ നീക്കമായി കൂടി പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു തോമസ് ഐസക്കിന്റെ വാക്കുകൾ. എന്തായാലും നാളെ നിർണായകമായ ചർച്ചകൾ നടക്കും. കേരളത്തിന് കിട്ടാനുള്ള പണം മേടിച്ചെടുക്കാൻ കേരളത്തിന് കഴിയുമോ? ഈ ചർച്ചകൾ നിയമ പോരാട്ടത്തിനപ്പുറമുള്ള വഴി തുറക്കുമോ? തുടങ്ങിയ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും നാളത്തെ ദിവസം നിർണായകമാക്കുകയാണ്. ഒരിടവേള, മടങ്ങി വരും.
രാഷ്ട്ര